ആകാൻ പാടില്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ളത് പാർട്ടി മൊത്തത്തിൽ അംഗീകരിച്ചു കഴിഞ്ഞിട്ടൊരു തത്വമാണ്. ആ തത്വത്തിൽ നിന്ന് പാർട്ടി വ്യതിചലിക്കുന്നില്ല. കേരളത്തിലെ പാർട്ടി വ്യക്തികേന്ദ്രീകൃതമല്ല, അഖിലേന്ത്യാ പാർട്ടി വ്യക്തികേന്ദ്രീകൃതമല്ല. എന്നാൽ വ്യക്തികൾക്ക്, പാർട്ടിയിലുള്ള വ്യക്തികൾക്ക് ജനങ്ങൾക്കിടയിൽ പല പല പ്രതിച്ഛായകളുണ്ടാവും. ഇപ്പൊ AKGക്ക് ഒരു പ്രതിച്ഛായ ഉണ്ടായിരുന്നു. EMSന്റെ പേര് പറയാം, VS അച്യുതാനന്ദന്റെ പേര്, നയനാരുടെ പേര് പറയാം. ഇവരെ പോലെ സംഘടനാ സംവിധാനത്തിൽ ഉന്നത സ്ഥാനത്ത് പോയിട്ടില്ലാത്ത ഗൗരിയമ്മയ്ക്കൊരു വലിയ പ്രതിച്ഛായ ഉണ്ടായിരുന്നു. ഗൗരിയമ്മ സംസ്ഥാന സെക്രട്ടേറിയറ്റ് വരെ വന്നിട്ടുള്ളൂ, കേന്ദ്ര കമ്മിറ്റി അംഗം തന്നെ ആയിട്ടില്ല. പക്ഷെ അത് ആരെങ്കിലും അതിനെക്കുറിച്ച് ആലോചിക്കാറുണ്ടോ? ഗൗരിയമ്മ എന്ന് പറഞ്ഞാൽ ഗൗരിയമ്മയാണ്. നമ്മുടെ സമൂഹത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർ അവരുടെ സംഭാവനയിലൂടെ, അവരുടെ ത്യാഗത്തിലൂടെ, അവരുടെ പ്രവൃത്തിയിലൂടെ ചില പ്രതീകങ്ങളായിട്ട് മാറും ജനമനസ്സുകളിൽ. അപ്പൊ അതിനെ കുത്തി നോവിക്കാനും അതിനെ ആക്രമിക്കാനും അതിനെ കരിവാരി തേക്കാനും പുറപ്പെടുന്നതിനകത്ത് അർത്ഥമില്ല. ആ യാഥാർത്ഥ്യം അംഗീകരിക്കണം. ഇപ്പൊ പ്രതിപക്ഷ പാർട്ടികളിലുള്ള നേതാക്കന്മാർ പോലും അതുപോലെയുണ്ട്.
CPM-ന് അങ്ങനെ ഒരു പ്രതീകത്തിന്റെ ആവശ്യമുണ്ടോ?
അത് വേറൊരു എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ചോദിക്കുന്നത്, EMSനെ പോലൊരാൾ ഉണ്ടാകാൻ പാടില്ല എന്ന് ശഠിക്കണോ CPM? EMSനെ പോലെ അംഗീകാരവും പ്രതിച്ഛായയുള്ള ഒരാൾ ഉണ്ടാകാൻ പാടില്ല എന്ന് വാശി പിടിക്കണോ? അത് പാർട്ടി വിരുദ്ധമാണ്. നിങ്ങൾ ഇങ്ങനെ ജനങ്ങൾക്കിടയിൽ വലിയ അംഗീകാരമുള്ള ആളായി മാറുന്നതൊന്നും പാർട്ടിക്ക് ഗുണമല്ല എന്ന് CPM പറയണമായിരുന്നു. വാദങ്ങളും ചോദ്യങ്ങളും ഒക്കെ ഉന്നയിക്കുക, പക്ഷെ കുറച്ചും കൂടെ യാഥാർത്ഥ്യബോധത്തോടും യുക്തിഭദ്രതയോടും കൂടി ഇത് ഉണ്ടായി വരുന്നതാണ് ഈ സമൂഹത്തിൽ.
ഈ ബിപ്ലവ് കുമാർ.